cotton churidar സെറ്റിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് പുതുതായി എത്തിയിട്ടുണ്ട്. ഇത് പ്രമാണിച്ച് ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ടോപ്പ് ബോട്ടം വരുന്ന സെറ്റാണ്. 650 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയോട് കൂടിയ കോട്ടൺ ചുരിദാർ സെറ്റുകളാണ്. ഏത് കാലാവസ്ഥയിലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. അത്യാവശ്യം തിക്കുള്ളത് കൊണ്ട് ലൈനിങ് വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. അലക്കിയ കളർ പോവുക, ചുരുങ്ങുക, നരയ്ക്കുക, അങ്ങനത്തെ യാതൊരുവിധ പ്രോബ്ലംസും വരാത്ത നല്ല ക്വാളിറ്റിയോട് കൂടിയ കോട്ടൺ ചുരിദാർ സെറ്റുകളാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഡെലിവറി സർവീസ് അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. പർച്ചേസ് ചെയ്യാനും കൂടുതൽ ഡീറ്റെയിൽ അറിയാനും സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക.